ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വയനാടിനെ പുനർനിർമ്മിക്കാനായി ആധാരമെഴുത്ത് അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച തുക സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. സംസ്ഥാന ട്രഷറർ സി.പി അശോകൻ തുക ഏറ്റുവാങ്ങി.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഉരുൾപൊട്ടലിലും പേമാരിയിലും സർവ്വതും നഷ്ടപ്പെട്ട വയനാട് ജനതയെ സഹായിക്കുന്നതിനായാണ് ആധാരമെഴുത്ത് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ കൈകോർത്തത്. കൂട്ടായ്മയുടെ ഭാഗമായി സ്വരൂപിച്ച 4,25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വെച്ച് മഞ്ചേശ്വരം, kasargod, ബദിയടുക്ക, ഉദുമ, ഹോസ്ദുർഗ്, നീലേശ്വരം, തൃക്കരിപ്പൂർ, ബളാൽ, രാജപുരം എന്നീ യൂണിറ്റുകളിൽ നിന്നും ശേഖരിച്ച തുക സംസ്ഥാന ട്രഷറർ സി.പി അശോകൻ ഏറ്റുവാങ്ങി.
ഇന്നുള്ള വരുമാനത്തിൽ മതി മറന്നുകൊണ്ട് വരും കാലങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നിലനിൽക്കുന്നോളം കാലം നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് ഒരു ധാരണയുമില്ലാത്ത രീതിയിലാണ് നിലവിലുള്ള ആധുനിക സമൂഹത്തിലെ പലരും ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ക്ഷേമ പദ്ധതി വരേണ്ടത്. സംഘടന ആദ്യം ആലോചിച്ചത് വയനാട്ടിലെ സതീശന് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പത്നിയുടെ പേരിൽ വയനാട് ജില്ലാ കമ്മിറ്റി വാങ്ങിയിട്ടുള്ള 4 സെന്റ് സ്ഥലത്ത് സംഘടനയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീട് നിർമ്മിക്കണമെന്നും, പിന്നീട് ശ്രീനേട്ടനും ശ്രീനേഷന്റെയും മരണത്തോടുകൂടി ആ കുടുംബത്തെയും നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് ആണ് ആദ്യം തീരുമാനിച്ച് ഈ ക്ഷേമ പദ്ധതി തുടങ്ങാൻ തീരുമാനിച്ചത്.
ഇതോടൊപ്പം തൊഴിൽ മേഖലയിലെ ആധാരമെഴുത്തുകാരെ സഹായിക്കുന്നതിനായി നടത്തുന്ന ക്ഷേമനിധി രൂപീകരണത്തിനുള്ള ഫണ്ട് ശേഖരണവും നടന്നു. ജില്ലാ പ്രസിഡന്റ് പി.പി കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പി.എം തങ്കച്ചൻ, സുനിൽകുമാർ കൊട്ടറ, സംസ്ഥാന സെക്രട്ടറി എം ലക്ഷ്മി, വനിതാ വിഭാഗം ചെയർപേഴ്സൺ ബേബി ലത തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി.വി വിനോദ് സ്വാഗതവും ട്രഷറർ ബലരാമൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.